Praise the Lord. പാട്ടുകൾ വളരെ നല്ലതാണ് നമ്മുടെ ആത്മീക ജീവിതത്തിൽ. അത് നമ്മളുടെ മുറിവിനെ ഉണക്കും, ആശ്വാസം തരും, വലിയ സാന്ത്വനം തരും, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ നമ്മൾ വചനത്തേക്കാൾ അധികമായി യാതൊന്നിനും നാം പ്രയോറിറ്റി കൊടുക്കരുത്. കാരണം വചനമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത്. ഈ മനുഷ്യൻ ശരീരത്തിൽ ഇരുന്ന് ചെയ്യുന്നത് നല്ലതായാലും തീയതാകിലും ക്രിസ്തുവിൻ്റെ ന്യായസ്ഥാനത്തിന് മുമ്പാകെ നിൽക്കുമ്പോൾ പാട്ടുകൾ വെച്ചല്ല, വചനത്തിൻ്റെ മാനദണ്ഡം വെച്ചാണ്, ഇത് വെച്ചാണ് നമ്മളെ വിധിക്കുന്നത്. സോ വചനമായിരിക്കും നമ്മുടെ പ്രയോറിറ്റി. വചനത്തെ കേൾക്കാനും വായിക്കാനും ധ്യാനിക്കാനും താല്പര്യമില്ലാത്ത ഒരു കൂട്ടം തലമുറയാണ് നമ്മളുടെ നടുവിൽ ഇപ്പോൾ ആയിരിക്കുന്നത്. വചനത്തിന് പ്രയോറിറ്റി കൊടുക്കണം. വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവാൻ യാക്കോബിൻ്റെ ലേഖനത്തിൽ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് വചനത്തിനെ സ്നേഹിക്കുക. വചനത്തെ കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ ദൈവത്തെ കേൾക്കാൻ താല്പര്യമില്ലെന്നാണ് പറയുന്നത്. കാരണം വചനം ദൈവമാകുന്നു. അപ്പൊ എല്ലാത്തിൻ്റെയും ബേസ്മെന്റ്, അടിസ്ഥാനം വചനമാണ്. വചനം ഇന്ന് ദുരുപദേശങ്ങൾ വർദ്ധിക്കുന്നു. സത്യം എന്താണെന്നറിയാതെ ജനങ്ങൾ വലയുന്നു, തലമുറകൾ വലയുന്നു. കർത്താവിൻ്റെ മഹത്വത്തെ തിരിച്ചറിയാതെ, ദൈവം എന്താണെന്നറിയാതെയൊക്കെ പല തലമുറകൾ നശിക്കുന്നു. കാരണം വേറൊന്നുമല്ല, വചനം അറിയത്തില്ല എന്താണെന്ന്. അതുകൊണ്ട് വചനം നന്നായി മുറുകെ പിടിക്കുക, അതിനെ സ്വീകരിക്കുക. ജീവിതത്തിൽ വലിയ ചേഞ്ചുകളെ വരുത്തുവാനിടയായി തീരും. God bless you all. Thank you.